ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഗ്യാസിൽ ചായ വെക്കുകയാണ് കേട്ടോ. എന്താ പറയുക, പാല് വാങ്ങിയിട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ ചായ വെക്കുന്നത്. അപ്പോൾ നമ്മൾ വേഗം കരണ്ടടുപ്പിൽ പാല് ചൂടാക്കാനും വെച്ച് ചായ ഗ്യാസിലും വെച്ചു കേട്ടോ. ഇത് റെഡിയാകുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് കൂട്ടാൻ വെക്കാനുള്ള പച്ചക്കറി ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ അത് മുറിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ ചായ തിളച്ച് സെറ്റായി കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അതൊന്ന് വാങ്ങിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് അരിച്ച് ആറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചായ കുടിച്ചിട്ട് നമുക്ക് ബാക്കി കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ കട്ട് ചെയ്ത് മുഴുവനാക്കിയിട്ടില്ല, അപ്പോഴേക്കാണ് നമ്മുടെ ചായ റെഡിയായത്. അപ്പോൾ പിന്നെ ചായ കുടിച്ചതിന് ശേഷം ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ വേഗം തന്നെ നമ്മൾ ചായയൊക്കെ ഒന്ന് ഊറ്റിയെടുത്തതിന് ശേഷം പിന്നെ അങ്ങനെ പോയിട്ട് ചായ കുടിക്കണം കേട്ടോ. അങ്ങനെ പിന്നെ വന്നിട്ട് ഞാൻ ഉമ്മറത്തിരുന്ന് ചായ ഒരു മിനിറ്റ് ഇരുന്ന് കുടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. വെളിയിലൊന്നും ഈ നേരത്തെ ഇരുന്ന് കുടിക്കാത്ത എന്താ പറഞ്ഞാൽ വെളിച്ചം വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വെളിയിലൊന്നും നമ്മളെപ്പോഴും ചായ വെളിയിലിരുന്ന് കുടിക്കുന്നത് കാണിക്കാത്തത്. നമ്മൾ ചായ കുടിക്കുന്ന നേരത്തൊക്കെ നല്ല ഇരുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ വെളിയിലിരുന്ന് ചായ കുടിക്കുമ്പോൾ അത്ര ശരിയാവില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഉള്ളിൽ തന്നെ ഇരുന്ന് എപ്പോഴും ചായ കുടിക്കുന്നത് കാണിക്കുന്നത്. അങ്ങനെ പിന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് അതിന് വന്നതിന് ശേഷം പിന്നെ നമ്മുടെ പാലെല്ലാം നമ്മൾ തിളപ്പിച്ച് മാറ്റിയെടുത്തു. പിന്നെ അതിന് ശേഷം നമ്മുടെ ചൊരക്കയാണ് കേട്ടോ നമ്മളിന്ന് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ തോലെല്ലാം കളഞ്ഞിട്ട് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും തന്നെ തേങ്ങ പൊടിച്ചപ്പോൾ അതിൻ്റെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അക്ഷയ്ക്ക് കുടിക്കാൻ കൊടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ ബാക്കിയുള്ള കഷ്ണങ്ങളും കൂടെ അങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കത് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ കഷ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചൊരക്ക കഷ്ണം ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു 2-3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചതിന് ശേഷം നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ കിടന്നിട്ട് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇത് തിളച്ച് വരുന്ന നേരം കൊണ്ട് വേഗം പോയിട്ട് നമുക്ക് മിറ്റമൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ മിറ്റമൊക്കെ ഒന്ന് വേഗം തന്നെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും എന്താ പറയുക, നമ്മളിത് കഴിഞ്ഞ് പോകുമ്പോഴേക്കും തന്നെ നമ്മുടെ കഷ്ണങ്ങൾ ഏകദേശം തിളച്ച് വേവാറാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മുടെ പണി എളുപ്പമാകുമല്ലോ. അപ്പോൾ ഞാൻ വേഗം തന്നെ വന്നിട്ട് മിറ്റം അടിക്കുകയാണ് കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മളവിടെ കുറച്ച് കോവയ്ക്ക വീണ്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഏട്ടനൊന്ന് പറിച്ച് തരണം കേട്ടോ. എന്താ പറയുക, നമുക്ക് പറിക്കാൻ കിട്ടില്ല കേട്ടോ, അത് ഒത്തിരി ഹൈറ്റിലാണ്. അതുകൊണ്ട് പിന്നെ വേഗം തന്നെ ആളെന്നെ ഒന്ന് എനിക്ക് പറിച്ച് തന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം വരുമ്പോഴേക്കും തന്നെ നമ്മുടെ കൂട്ടാൻ നന്നായി തന്നെ തിളച്ചു. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ചേർത്ത് കൊടുത്ത് വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്കിതിലേക്കൊരു അരപ്പുണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് 2 കുഞ്ഞിപ്പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത്, നിങ്ങൾക്ക് ജീരകം ഇഷ്ടമാണെങ്കിൽ കുറച്ച് ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ അരച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ കൂട്ടാൻ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്.
ആ വെന്ത് വന്നതിലേക്ക് നമ്മുടെ അരപ്പൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരണം. നമ്മുടെ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം കേട്ടോ. നമ്മുടെ തേങ്ങ നല്ല മഷി പോലെ അരച്ച നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നന്നായി തന്നെ നമ്മുടെ കൂട്ടാൻ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം ഞാനിതൊന്ന് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് വാങ്ങി വെക്കാം. നമ്മുടെ കൂട്ട് നന്നായി തിളച്ച് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് വാങ്ങി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും നമ്മുടെ കൂട്ടാൻ നന്നായി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താണ് കേട്ടോ. അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ കപ്പയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കപ്പയ്ക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ കപ്പയ്ക്ക ആദ്യം രണ്ടായി കട്ട് ചെയ്തതിന് ശേഷം
പിന്നെ അതിൻ്റെ നെടുകെ കൂടെ കട്ട് ചെയ്തിട്ട് പിന്നെ സ്ലൈസ് സ്ലൈസായിട്ടാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായിട്ടല്ല കേട്ടോ, നമ്മൾ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് നമ്മുടെ കപ്പയ്ക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ കുക്കറിൽ കുറച്ച് കടല വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ വെള്ളക്കടല. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഇന്നലെ കുതിർക്കാനിട്ടാണ് കേട്ടോ, രാത്രി കുതിർക്കാനിട്ട് വിസിലൊക്കെ അടിച്ച് വേവിച്ച് മാറ്റി വെച്ചാണ്. പിന്നെ അതേ കുക്കറിലേക്ക് തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്തിട്ട് കഴുകിയെടുത്തിട്ടുള്ള നമ്മുടെ കപ്പയ്ക്ക നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറിൽ വേവിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും എല്ലാം ചേർത്തിട്ട് ഒന്ന് വേവാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. അധികം വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കപ്പയ്ക്ക വെന്ത് കുഴഞ്ഞ് പോകും. അപ്പോൾ ഞാനതൊന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വെന്ത് വരട്ടെ. ഈ സമയം കൂടി ഞാൻ ഒരു വലിയുള്ളി നേരാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. വലിയുള്ളി നേരാക്കി കട്ട് ചെയ്തെടുക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ കുക്കർ വിസിലടിച്ച് റെഡിയായിട്ടുണ്ട്. പിന്നെ ഞാനത് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് കടുക്, കുറച്ച് വെന്തയം, അതുപോലെ തന്നെ 2 കപ്പലമുളക് ഇതെല്ലാം ചേർത്ത് നന്നായി തന്നെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടാൻ കടുക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൂടെ നമ്മുടെ കൂട്ടാനിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കറിവേപ്പില ചേർത്താൻ മറന്നു പോയതാണ്. അപ്പോൾ അത് മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ച് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കൂട്ടാൻ റെഡിയായിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ അതേ ചീനച്ചട്ടി വെച്ച് അതിലേക്ക് വീണ്ടും വെളിച്ചെണ്ണേൻ്റെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ചൂടായി വന്നതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം പിന്നെ അതിലേക്ക് ഒരു വലിയ ഉള്ളിയും 2-3 പച്ചമുളകും നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുത്ത് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായി തന്നെ നമ്മുടെ ഉള്ളി ഒന്ന് വഴണ്ടി വരട്ടെ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ട് നമ്മുടെ കപ്പയ്ക്ക കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ കേട്ടോ നമ്മുടെ കപ്പയ്ക്ക നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ തീയിലിരുന്നിട്ട് കുറേ നേരം ഇതൊന്ന് നന്നായി തന്നെ റെഡിയായി വരട്ടെ കേട്ടോ. പിന്നെ ഞാനൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു കുഞ്ഞു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അതെല്ലാം ചെറിയ കഷ്ണങ്ങളായി തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു പാത്രം എടുത്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ക്യാരറ്റ്, അതുപോലെ നമ്മുടെ ചെറിയുള്ളി വലിയ ഉള്ളി, പിന്നെ അതുപോലെ പച്ചമുളക്, ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിന് മാത്രം ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എണ്ണമൊക്കെ കൂട്ടാം കേട്ടോ. ഞാൻ പക്ഷേ ഓരോന്നും എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ട് നമ്മുടെ കടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് വേവിച്ചിട്ടുള്ള കടലയാണ് കേട്ടോ. നമ്മുടെ കടല ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയിൽ മല്ലിത്തല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് എന്താ പറയുക, കുറച്ച് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് നാരങ്ങയുടെ ഒരു മുറി, നിങ്ങൾക്ക് പുളിപ്പെത്ര വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുകൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മുടെ അക്ഷയ പറഞ്ഞ് ഇതിലേക്ക് ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ക്യാപ്സിക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ക്യാപ്സിക്കം കൂടെ ചെറിയ കഷ്ണങ്ങളായി തന്നെ നന്നായി തന്നെ മുറിച്ചതിന് ശേഷം ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ആകുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ സാലഡിന്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ചാറ്റ് മസാല, കുരുമുളക് അതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് കേട്ടോ ഒരു കുഞ്ഞ് കുഞ്ഞ് സാലഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ സാലഡിന്. അപ്പോൾ ഞാനതൊരു ഓരത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം അപ്പോഴേക്കും തന്നെ നമ്മുടെ കപ്പയ്ക്ക നന്നായി തന്നെ വഴണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പൊട്ട് തേങ്ങ കൂടെ നമ്മുടെ ഉപ്പേരിയിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് വെളിയിൽ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ദോശക്കല്ല് വെച്ച് കൊടുത്തു. ഇന്ന് ദോശയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേഗം തന്നെ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കിയെടുത്തു. പിന്നെ അതിന് ശേഷം ഞാൻ അക്ഷയ്ക്ക് കഴിക്കാൻ കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കുറേശ്ശെ രാവിലെ തന്നെ കുറച്ച് സാലഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി മുതൽ ഇങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒന്നാമത്തത് ഇനിയിപ്പോൾ ചൂടൊക്കെ വരാൻ പോകുമല്ലേ, ചൂട്. അപ്പോൾ പിന്നെ ഹെൽത്തി ആയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളല്ലെങ്കിലും ഒരുപാട് വറുത്തതും പൊരിച്ചതും നോൺ വെജൊന്നും അങ്ങനെ വെക്കാറില്ല. എല്ലാം നാടനായിട്ട് ഐറ്റംസ് തന്നെ നമ്മൾ വെക്കാറുള്ളത്. എന്നാലും ഒന്നുകൂടെ നമ്മുടെ എന്താ പറയുക, ഡയറ്റ് ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഡയറ്റൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പക്ഷെ എന്നാലും ചെറുതായ രീതിക്കൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് ഭക്ഷണ രീതി ഒന്ന് മാറ്റിയെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ എടി കാണിച്ചു തന്നത് നമ്മുടെ കോവയ്ക്കയാണ് കേട്ടോ. നമുക്ക് അത്രയും കോവയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ അശ്വിന് ഭക്ഷണം കൊടുക്കുകയാണ്. അക്ഷയ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ, പോയിട്ടില്ല, പോകുന്നതേ ഉള്ളൂ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ വന്നിട്ട് അക്ഷയ്ക്ക് ചോറൊക്കെ ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. അക്ഷയ്ക്ക് മാത്രമല്ല ഇവരെല്ലാവർക്കും ചോറാക്കണം. അങ്ങനെ നമ്മൾ വേഗം തന്നെ ചോറൊക്കെ ആക്കി കൊടുത്തു. അപ്പോൾ പിന്നെ അക്ഷയ്ക്ക് ചോറിൽ ചാറ് കൂട്ടാൻ വേണ്ട പറഞ്ഞു കേട്ടോ ഇന്ന്. അപ്പോൾ പിന്നെ ഞാൻ മോരാണ് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവർക്കും ചോറെല്ലാം ആക്കി കൊടുത്ത് അങ്ങനെ നമ്മുടെ അക്ഷയ പോയി കേട്ടോ. ഇപ്പോൾ എക്സാമാണ് അക്ഷയയ്ക്ക്, മോഡൽ എക്സാമാണ് കേട്ടോ +1-ന്റെ. അപ്പോൾ അങ്ങനെ അക്ഷയ പോയി. അതിനുശേഷം നമ്മുടെ അശ്വിനും റെഡിയായിട്ട് അശ്വിനും പോയി കേട്ടോ സ്കൂളിലേക്ക്. അശ്വിൻ എക്സാം തുടങ്ങിയിട്ടില്ല കേട്ടോ, അവർക്ക് ഇനി അടുത്ത മാസമല്ലേ ഉണ്ടാവുള്ളൂ. ഒരു ചെറിയ ക്ലാസ്സായ കാരണം ഇപ്പം അവർക്ക് എക്സാം ആയിട്ടില്ല. അങ്ങനെ നമ്മുടെ അശ്വിനും പോയി കേട്ടോ. അങ്ങനെ അശ്വിൻ പോയതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ വന്നിട്ട് പിന്നെ ദോശ ഉണ്ടാക്കി. ഞാനും ഏട്ടനും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും വേഗം തന്നെ ദോശയൊക്കെ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ കുറച്ച് സാലഡും കുറച്ച് നമ്മുടെ churakka ദോശയും അങ്ങനെ എല്ലാം കൂടെ ആയിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇന്നലെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ നമ്മുടെ ഇതുപോലത്തെ സാലഡ് കഴിക്കണമെന്ന്. അപ്പോൾ പിന്നെ ഇന്നലെ വേഗം തന്നെ ഞാൻ നമ്മുടെ കടലയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ ഇങ്ങനെ കഴിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ അതെല്ലാം കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം വേഗം തന്നെ വന്നിട്ട് നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഈ ബഹളമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്രമൊക്കെ ആയിട്ട് നമ്മുടെ അടുക്കള കുറച്ച് അങ്ങോട്ട് തിങ്ങി നെരുങ്ങിയ പോലെയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നവരെ നമുക്കൊരു സമാധാനം ഉണ്ടായില്ല, അടുക്കളയ്ക്കും ഒരു സമാധാനമാകാത്ത പോലെ ഒരു തിക്കുമുട്ടൽ പോലെയാണ് കേട്ടോ നമുക്ക് തോന്നാറുള്ളത്. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ കോവയ്ക്കൊക്കെ ഒരു കവറിലാക്കി കൊടുത്തു. പിന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ ഒഴിച്ച് മാറ്റി കൊടുത്തു കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയാലേ നമുക്കും ഒരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ അതെല്ലാം ഒഴിച്ച് മാറ്റി അവിടെ തന്നെ വെച്ചിരിക്കുന്ന എന്താ പറയുക, നമ്മുടെ വെളിയിൽ അടുപ്പം തൊട്ട് തുടയ്ക്കണം കേട്ടോ. തുടച്ചതിന് ശേഷം കൊണ്ടുവന്നിട്ട് പാത്രം കഴുകി കവുത്താലോ പറഞ്ഞിട്ട് ഞാനതൊന്നും അവിടുന്ന് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വന്നതിന് ശേഷം പിന്നെ ഇവിടെ എല്ലാം തുടച്ചതിന് ശേഷം പിന്നെ താഴവും കൂടെ ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ വെളിയിലെ അടുക്കളയും അടുപ്പും തൊട്ടൊക്കെ ഒന്ന് ക്ലീൻ ആയിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം തന്നെ അതെല്ലാം അടിച്ച് അതുപോലെ തുടച്ച് അതിനുശേഷം നമ്മുടെ ചാക്കെല്ലാം ഒന്ന് വിരിച്ച് കൊടുത്ത് ഇപ്പം നമ്മുടെ വെളിയിലെ അടുക്കളയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ പിന്നെ വേഗം തന്നെ പോയിട്ട് നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വേഗം തന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രം കൊണ്ട് കഴുകാൻ വേണ്ടിയിട്ട് അതെല്ലാം വേഗം തന്നെ ഞാൻ പിന്നെ കഴുകിയെടുക്കുന്നുണ്ട്. അതെല്ലാം കഴുകിയെടുത്തതിന് ശേഷം പിന്നെ വേഗം തന്നെ പോയിട്ട് നമ്മുടെ ഈ ഉപ്പും ഭരണി വെച്ചവിടെ കുറച്ച് ദിവസമായിട്ടോ ഞാനതൊന്ന് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്യണം വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ദോശക്കല്ല് വെക്കുമ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ പെട്ടിട്ട് അവിടെ കുറച്ച് ചളിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ പേപ്പറിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി അടിച്ചൊന്ന് വൃത്തിയാക്കണം വേണ്ടി കുറച്ച് ദിവസമായി. അപ്പോൾ പിന്നെ ഇന്ന് അതൊക്കെ ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ വേഗം തന്നെ അതെല്ലാം ഒന്ന് മാറ്റിയെടുത്ത് അവിടെ ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മുടെ വാൾട്ടയിൽ ഈ ഭാഗമൊക്കെ ഒന്ന് കഴുകി, അതുപോലെ നമ്മുടെ വാഷ് ബേസിനൊക്കെ ഒന്ന് കഴുകി, അതിന് ശേഷം നമ്മൾ വെള്ളം കൊണ്ടുവന്നിട്ട് നമ്മുടെ വാൾട്ടയിലൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം തന്നെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. ദിവസവും നമുക്കിതുപോലെ തുടച്ച് കൊടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. പക്ഷേ ഞാൻ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ നമ്മുടെ വെള്ളമൊക്കെ മുക്കി നമ്മുടെ പെനായിലൊക്കെ ഒഴിച്ചതിന് ശേഷം ഒന്ന് തുടച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് വൃത്തിയായി ഇരിക്കുമല്ലോ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെയുള്ള പേപ്പറെല്ലാം മാറ്റിയതിന് ശേഷം നമ്മുടെ വാൾട്ടയിലൊക്കെ ഒന്ന് വൃത്തിയായി തന്നെ ഒന്ന് തുടച്ചെടുത്തു. അതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പും ഒക്കെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. അതുപോലെ നമ്മുടെ ഗ്യാസൊക്കെ ഒന്ന് സോപ്പിട്ടൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ ഓണിലാണെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ചെയ്ത് കഴിഞ്ഞ് നോക്കിയപ്പോഴുണ്ട് നമ്മുടെ വീഡിയോ ഓഫിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കഴുകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അവിടെ കൗണ്ടർ ടോപ്പ് എല്ലാം തുടച്ച് വൃത്തിയാക്കി വന്നതിന് ശേഷം ഇനി അതൊക്കെ ഒന്ന് വെടിച്ചിരിക്കട്ടെ കേട്ടോ. ആ നേരം കൊണ്ട് നമുക്ക് ഉള്ളൊക്കെ ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ പേപ്പർ വിരിക്കാൻ പറ്റില്ല, എന്താ പറഞ്ഞാൽ നനവായിരിക്കില്ലേ, അതുകൊണ്ട് അതൊന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് പേപ്പർ വിരിച്ചു കൊടുക്കാൻ പറ്റൂ കേട്ടോ. അങ്ങനെ പേപ്പർ വിരിച്ച് വെക്കുമ്പോൾ എന്താ പറയുക, എണ്ണയൊന്നും നമ്മുടെ കൗണ്ടർ ടോപ്പിലാകില്ല. അതുപോലെ ഉപ്പൊക്കെ താഴെ പോയാലും നമ്മുടെ പേപ്പർ മാറ്റിക്കഴിഞ്ഞാൽ വൃത്തിയായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കോലായും എല്ലാവിടെയും നമ്മൾ അടിച്ചെടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം വന്നിട്ട് ഞാൻ ഇതുപോലെ നമ്മുടെ രണ്ട് പേപ്പർ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എന്താ പറയുക, ഇതെല്ലാം വെച്ച് കൊടുക്കുമ്പോൾ വൃത്തിയായിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പേപ്പർ വെച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മുടെ ദോശക്കല്ലൊക്കെ വെച്ച് കൊടുത്തു. അതിന് ശേഷം നമ്മുടെ ഭരണിയൊക്കെ നമ്മൾ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രങ്ങളെല്ലാം വെച്ച് കൊടുത്ത് നമ്മുടെ അടുക്കളയൊക്കെ ക്ലീനാക്കി. ഇന്ന് ഇത്രയാണ് കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ. ഇന്നും നമുക്ക് സാധാരണ ദിവസം പോലെ ആയിരുന്നു, പ്രത്യേകിച്ച് പ്രത്യേകതകളൊന്നുമില്ലാത്തൊരു ദിവസം തന്നെ ആയിരുന്നു കേട്ടോ.
ഇതൊക്കെയാണ്
നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ ഉച്ചക്ക് 12:15 വരാം കേട്ടോ.